Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ ശിവഭഗവാന് ശിവഭഗവാനെ ഞൊടിയിടയിൽ നമുക്ക് പ്രസാദിപ്പിക്കാൻ പറ്റുന്ന ഒരു മന്ത്രത്തെ പറ്റിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ എല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ നാഥനാണ്, അതായത് പ്രപഞ്ചത്തിൻ്റെ തന്നെ പിതാവാണ് ശിവഭഗവാൻ എന്ന് പറയുന്നത്. അതായത് സർവ്വസൃഷ്ടിയും അദ്ദേഹത്തിൽ തന്നെ ഉള്ളതാണ്. അതായത് സർവ്വസൃഷ്ടിയെന്ന് മാത്രമല്ല, നമ്മളിലെല്ലാം തന്നെ ശിവ ശിവഭഗവാന്റെ അംശം നിറഞ്ഞു നിൽപ്പുണ്ട്. അതായത് നമ്മൾ ജീവിച്ചിരിക്കുന്ന അവസ്ഥയാണ് ശിവം എന്ന് പറയുന്നത്. മരിച്ചു കഴിയുമ്പോൾ അത് ശവമായിട്ട് മാറുന്നതാണ്. അപ്പോൾ അതാണ്, അതായത് നമ്മളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ശക്തി, അതാണ് പ്രപഞ്ച ശക്തിയാണ് ശിവം ശിവം എന്ന് പറയുന്നത്. ആ ഭഗവാന്റെ ഐശ്വര്യം അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഒരു ചൈതന്യം നമ്മളിലെല്ലാം ഉണ്ട്. ആ ഒരു ചൈതന്യത്തെ നമ്മളിലോട്ട് ആകർഷിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് നമുക്കൊരു വിഷമസ്ഥിതി വരുമ്പോൾ നമ്മുടെ അടുത്ത് ഓടിയെത്തും ഭഗവാൻ. നമ്മൾ ഈ ഒരു പ്രാർത്ഥന ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഓടിയെത്തുന്നതായിരിക്കും. ആ ഒരു മന്ത്രമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. അതായത് ഈ മന്ത്രം നമുക്ക് അത്രയ്ക്ക് കഠിനമായ വേദനകളോ അസുഖങ്ങളോ ആക്സിഡൻസ് അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങൾ, അതായത് കുഞ്ഞുങ്ങളിലാണെങ്കിൽ അസുഖങ്ങൾ മാറുന്നില്ല, അതുപോലെ നമുക്ക് വലിയവർക്കാണെങ്കിലും മാറാവ്യാധികളൊക്കെ വന്നാൽ, പിന്നെ കഠിനമായ ടെൻഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ജോലിയൊന്നും കിട്ടാതെ അലഞ്ഞ് നടക്കുക, നമുക്കല്ലെങ്കിൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവുക, അങ്ങനെ നമുക്ക് കഠിനമായ വേദനകൾ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദനകളൊക്കെ വരുമ്പോൾ നമുക്ക് ഈ ഒരു മന്ത്രം മനസ്സുരുവി വിളിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം ഉറപ്പായിട്ടും നമ്മളിലോട്ട് ഓടിയെത്തുന്നതാണ്. അതായത് മറ്റൊന്നുമല്ല ആ മന്ത്രമെന്ന് പറയുന്നത് ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണീധാര പ്രണതോസ്മി സദാശിവം. ഓം നമഃ ശിവായ. ഇതാണ് ആ മന്ത്രം എന്ന് പറയുന്നത്. ഇത് എല്ലാവരും ഈ മന്ത്രം ഒരു നൂറ്റിയെട്ട് ഒരു ഒരുവെങ്കിലും ചെല്ലാൻ നോക്കുക. അതല്ലെങ്കിൽ ഈ മന്ത്രം ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിച്ചിട്ട് പിന്നീട് ഓം നമഃ ശിവായ നൂറ്റിയെട്ട് തവണ ചൊല്ലാൻ ശ്രമിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏത് വിഷമസന്ധി സന്ധിയിൽ നിങ്ങൾ നിൽക്കുകയാണെങ്കിലും നമ്മുടെ ഭഗവാൻ അവിടെ ഓടിയെത്തുന്നതായിരിക്കും. അതാണ് ശിവഭഗവാൻ എന്ന് പറയുന്നത്. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മളെ എപ്പോഴും, അതായത് ഒരു ധാരയിലൂടെ, അതായത് ഒരു ചെറിയ ധാരയെങ്കിലും അദ്ദേഹത്തിന് നടത്തിയാൽ മതി, അദ്ദേഹം അതിലൂടെ തന്നെ പ്രസാദിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് എത്രയും പെട്ടെന്ന് കിട്ടുന്നതാണ്. അപ്പം നമുക്കതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അമ്പലത്തിലൊന്നും പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ ഈ ഒരു മന്ത്രം ജപിച്ചാൽ മതിയാകും. ഇത് വലിയ പൂജാവിധികളൊന്നും ചെല്ലണ്ട. നിങ്ങൾ ക്ലീനായിട്ട് കാലം കൈ കഴുകിയിട്ട് വന്ന് മനസ്സിരുത്തി നമ്മുടെ പൂജാമുറിയിൽ വന്നിരുന്നൊന്ന് പ്രാർത്ഥിച്ചാൽ മതി. നമുക്ക് ഞൊടിയിടയിൽ തന്നെ ആ പ്രശ്നങ്ങളൊക്കെ മാറി നമുക്ക് നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ശിവഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.